ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ വട്ടോളി ദേവി ക്ഷേത്രത്തിൽ വന്നിരിക്കുക കേട്ടോ. ഇത് മുത്തേരിയാണ്, വട്ടോളി ദേവി ക്ഷേത്രം, അഗസ്ത്യൻമുഴി മുത്തേരി എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതിരാവിലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നാട്ടോ, തൊഴുതിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്ത് ചെയ്തു, നിങ്ങളെ കൂടെ ഇതൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കേട്ടോ. രാവിലെ എല്ലാവർക്കും എന്താ കാണാത്തവരൊക്കെ എന്തോരോ പേര് കാണാത്ത ക്ഷേത്രമായിട്ട് ആണ് കേട്ടോ. ഇത് അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങളെ കൂടി ഇതെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കുള്ളിലൊന്നും കയറിയിട്ട് ഒന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ പോകുന്നത് നേരെ നടയ്ക്ക് നേരെയോട്ടാണ് പോകുന്നത്. പക്ഷേ ഇതൊരു പുരാതനമായ ക്ഷേത്രം കേട്ടോ. ഇങ്ങനത്തെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ കൂടുതലും നമുക്കിവിടെ കാണാനുണ്ടാവില്ല കേട്ടോ. ഉണ്ടല്ലേ, ഇതൊക്കെ നമ്മുടെ ഇത് വഴിപാടുകളുടെ ചീട്ടല്ലേ ചേട്ടാ? വഴിപാടുകൾ ഇവിടെ നടത്തുന്ന വഴിപാടുകളുടെ ചീട്ടൊക്കെയാണ് കേട്ടോ. ചേട്ടനാണ് ഇവിടെ എഴുതുന്നത്? താഴത്താല്ലേ? ആ, താഴെയാണ് വഴിപാട് കൗണ്ടറുള്ളത്. അത് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ ഉത്സവത്തിന് 2 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ.
ഇവിടെയാ ഉത്സവത്തിൻ്റെ അന്ന് മാത്രം?
2 ദിവസം ഉണ്ടാവും ഉത്സവം.
ആ, ഉത്സവത്തിൻ്റെ 2 ദിവസം മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ പിന്നെ താഴത്താണല്ലോ അല്ലേ? താഴെയാണുള്ളത്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എഴുതിക്കൊണ്ടിരുന്ന ചേട്ടൻ പറഞ്ഞു കേട്ടോ, അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയാലേ നമുക്ക് ചുറ്റുമുള്ളത് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ആളിന്ന് കുറവാണ് കേട്ടോ, മഴയൊക്കെ ആയിട്ട് നല്ല ആൾ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയിട്ട് ദേവീനെ ഒന്നും കാണാൻ പറ്റില്ല, എങ്കിലും ഉൾഭാഗം എല്ലാം ചുറ്റിയിട്ട് നമുക്കൊന്ന് കാണാം കേട്ടോ. ഇത് നടയ്ക്ക് നേരെ നമ്മൾ വരുന്ന ഭാഗം കേട്ടോ ഇതാട്ടോ വരുന്നത്. ശ്രീകോവിലിൻ്റെ ഉള്ളാണ് കേട്ടോ, ഉള്ളിലോട്ട് കാണുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, പുറത്തു കൂടെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചുറ്റിയിട്ടാണ് വരുന്നത്. ഇതാ നമുക്കിവിടെ നല്ലൊരു എന്താ ചെമ്പകമരം ഉണ്ട് കേട്ടോ, വലിയൊരു ചെമ്പകമരം കണ്ടോ? ഇതുണ്ടോ? ഇത് കുറേ സ്വാമിമാർ മാല ഒക്കെ ഊരിതുണ്ട് അതിലിട്ടേക്കുന്നത്. ശബരിമലയ്ക്ക് പോയി വരുമ്പോൾ മാലയൊക്കെ ഊരിയിട്ടേക്കുന്ന, ഊരി ഇവിടെ വെച്ചിട്ട് പോകുന്നതാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ചുറ്റും ഇങ്ങനെയാണ് വരുന്നത് ക്ഷേത്രം. പിന്നെ ഇതിന് നമുക്ക് 2 കുളമുണ്ട് കേട്ടോ. ആ കുളം രണ്ടും കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചുറ്റിയിട്ടാണ്, ഇങ്ങനെ ചുറ്റി ഇതിൻ്റെ ഉള്ളിലാണ് ശ്രീകോവിൽ, ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. ഇത് പുറത്തേ ഉള്ളതാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഉണ്ടോ പുറത്തു കൂടെ ഇത് പുറത്ത് ചുറ്റി വന്നിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് കയറുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ക്ഷേത്ര കുളമാണ്, അല്ല ക്ഷേത്രത്തിലോട്ട് വെള്ളമെടുക്കുന്ന കിണറാട്ടോ. അതും ഇതിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. എന്ത് മനോഹരമെന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ പ്രദേശങ്ങളൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന്. നല്ല ഭംഗിയാട്ടോ. ഇത് നമ്മൾ ഈ കാണുമ്പോൾ വന്ന് കണ്ടാലാണ് നിങ്ങൾക്കിത് അറിയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. പിന്നെ നമുക്ക് രണ്ട് കുളമാണ് ഉള്ളത്. അത് പുറത്താണുള്ളത്. അത് പുറത്തോട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ നല്ല തെന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ നടക്കണേ ഒത്തിരി ബുദ്ധിമുട്ടാണ്, പേടിയാണ് എനിക്ക്. കാല് തെന്നി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഴും കേട്ടോ. ഈ ഇത് കണ്ടില്ലേ, കണ്ടോ മൊത്തം പായലുണ്ട്. മഴയായതുകൊണ്ട് പായൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ചേട്ടൻ തനിച്ചാട്ടോ വന്നേക്കുന്നത്, വേറെ ആരും നമുക്ക് കൂട്ടിനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തൊഴുത് ചെന്നിട്ട് വേണം ഷോപ്പൊക്കെ തുറക്കാനായിട്ട്. ആൾ കുറവായോണ്ട് ഒരാളെ പോലും നമ്മൾ കാണാത്തത് കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. ഒരു വൈകിയ ആൾ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ നേരത്തെ വന്നുകൊണ്ടായിരിക്കുവേ. കുറച്ച് പേരൊക്കെ ഇത് കണ്ടില്ല അതിലെ വരുന്നുണ്ട് കേട്ടോ വണ്ടിയൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും തീരെ ആൾ കുറവാണ്. സാധാരണ നമ്മളിവിടെ വരുമ്പോൾ നല്ല ആളുണ്ടാകുന്നതാട്ടോ. അപ്പോൾ നമുക്കിനി ഉള്ളിലത്തെ കാര്യം, ഇപ്പോൾ ചുറ്റിലുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് ഉള്ളിൽ പുറത്ത് പോയിട്ട് ഞാൻ ആ കുളവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ചേട്ടന് പുറത്ത് നിൽക്കുവാണേ. ഇതുണ്ടോ, ഇത്രയൊക്കെ കാര്യങ്ങളാട്ടോ നമുക്കിവിടെ കാണാനുള്ളത്. നമുക്ക് ഉള്ളിലോട്ടൊന്നും കടക്കാൻ പറ്റിയല്ല. ഇതാണ് നമ്മുടെ ശ്രീകോവിലിൻ്റെ, കണ്ടില്ലേ, ഉണ്ടോ ഇത്ര പഴക്കമുള്ള ക്ഷേത്രം, അതിപുരാതനമായ ക്ഷേത്രം കേട്ടോ. പക്ഷേ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ കാണുന്നത് എൻ്റെ വട്ടോളി ദേവി ക്ഷേത്ര കമ്മിറ്റി ഓഫീസ്, അതാണ് കേട്ടോ കമ്മിറ്റി ഓഫീസുള്ളത്. അവിടെ പറഞ്ഞ പോലെ ആളില്ല കേട്ടോ. ഇതിങ്ങനെയാണ് അതിന് ചുറ്റു വരുന്നത്. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞ ഫസ്റ്റ് കുളത്തിലോട്ട് നമ്മൾ പോവുക കേട്ടോ. ഇത് ക്ഷേത്രത്തിന് തൊട്ട് താഴത്താണ് കുളമുള്ളത്. ചേട്ടൻ അതാ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല, ചേട്ടൻ്റെ ഒരു തറവാട് ക്ഷേത്രം കേട്ടോ അവിടെ. അമ്മേൻ്റെ ഒക്കെ നാട് ഇവിടെയുള്ളത്, മുത്തേരിയിലാണ് ചേട്ടൻ്റെ അമ്മേൻ്റെ ഒക്കെ നാട്. അപ്പോൾ അവരൊക്കെ ഇവിടെ പണ്ട് മുതലേ അറിയുന്നതും വന്നിട്ടുള്ളതായതുകൊണ്ട് അവർക്ക് വഴിയും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഇതിലാണോ കുളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ? താഴെയാ? താഴെ ഒരു കുളം കൂടിയുണ്ട്. ആ കുളത്തിൽ ചേട്ടൻ പണ്ട് കുളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കുളം വരുന്നത്. ചെറിയ കുളം അല്ലേ ഇത്? ഇവിടെ അങ്ങനെ അമ്പലത്തിലോട്ടുള്ള മാത്രമല്ലേ, കുളിക്കൊന്നുമില്ലല്ലോ. ഇറങ്ങാൻ പറ്റുമോ? ടാർപ്പയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ.
ഇതാ മീൻ ഓടുന്നുണ്ടോ? മീൻ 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 മീനുകളുണ്ട് കേട്ടോ അതിൽ. ഇതാ കണ്ടോ, ഉണ്ടോ കൂട്ടുകാരെ, മീൻ കണ്ടോ ഓടി കളിക്കുന്നത്? ആ ചേട്ടന് കൊതുക് അടിക്കുന്നുണ്ട്, വേഗം പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുളം നിങ്ങൾ കണ്ടില്ലേ, ഇത് നല്ല മീനുണ്ട് കേട്ടോ. അധിക വിസ്താരമൊന്നുമില്ല കേട്ടോ ഇതിന്, കുറഞ്ഞൊരു വിസ്താരമുള്ള പണ്ടത്തെ ക്ഷേത്രമല്ലേ. അപ്പം ഇപ്പോൾ ഉള്ള ക്ഷേത്രങ്ങൾ പോലെയുള്ള കുളങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറഞ്ഞ് ചെറിയ കുളമൊക്കെ കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതുണ്ടോ, ഇത് നമ്മുടെ ആൽത്തറയാട്ടോ. എന്ത് വലുതാന്ന് നോക്കിക്കേ, എന്ത് വലിയ ആലാന്ന് നോക്കിക്കേ. ഉണ്ടോ, പണ്ടുള്ളതാട്ടോ, പണ്ട് പണ്ടുള്ളതാണ്. കണ്ടില്ലേ? ഉണ്ടോ, മണ്ടയിലോട്ട് നമുക്ക് എത്തിയല്ല എത്ര കാണിച്ചെന്നാലും കണ്ടോ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ മനോഹാരിത കേട്ടോ. ഭയങ്കര രസമാട്ടോ ഇതിൻ്റെ പരിസര പ്രദേശങ്ങൾ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഉണ്ടോ, എന്തൊരു പച്ച കുളിർമേൽ പച്ചപ്പിൽ പച്ച പുതച്ച് കിടക്കുന്നത് ക്ഷേത്ര പരിസരമാട്ടോ ഇവിടെ ഉള്ളത്. ഇതാ ചേട്ടൻ വണ്ടി എടുത്ത് വരുന്നുണ്ട് കേട്ടോ. ചേട്ടന് ഭയങ്കര തിരക്ക്, നമുക്ക് വേഗം പോകണമെന്ന് പറഞ്ഞിട്ട്. അടുത്ത കുളത്തിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇച്ചിരി അങ്ങോട്ട് വണ്ടിക്ക് പോകണം കേട്ടോ. അത് ഞങ്ങൾ വണ്ടിയിലാണേ പോകുന്നത്. വണ്ടിയിലോട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഇവിടുത്തെ അവിടെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ അതാ കൂട്ടുകാർ, ഒരു ആൽത്തറയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ കുളത്തിനടുത്തോട്ട് പോകുന്നിടത്ത് വേറൊരു ആൽത്തറയാണ് ഈ കാണുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മൾ കുളത്തിൻ്റെ അടുത്തെത്തി. പക്ഷേ കുളം ഇവിടെ ക്ഷേത്രത്തിൻ്റെ അല്ല, കുള പണിയാണ് കുളത്തിൻ്റെ. ഇതാണ് പ്രധാനപ്പെട്ട കുളം കേട്ടോ ഇവിടുത്തെ. പക്ഷേ അതിൻ്റെ പണി നടക്കുക. ഇതുണ്ടല്ലേ, കർശനമായി നിരോധിച്ചിരിക്കുന്ന കുളത്തിലിറങ്ങി കുളിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അതിലങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇതിലെ അങ്ങോട്ട്.
പോയി നോക്കിക്കേ, പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നമുക്കിങ്ങോട്ട് കടന്ന് കയറണോ? ഇതല്ലേ, കടന്ന് നോക്കട്ടെ കേട്ടോ പോകാൻ പറ്റുമോ എന്നുള്ളത്. അമ്മേ, എത്തി കണ്ടോ?
അടിപൊളി കുളം.
അടിപൊളി കുളമാന്ന് പറഞ്ഞാൽ പണിതുകൊണ്ടിരിക്കുക അല്ലേ, പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഈ കുളത്തിൻ്റെ. നല്ല ആഴമൊക്കെ ഉണ്ടല്ലേ. ഇതെന്താ പായലാണോ ഉള്ളിൽ നിറച്ച്? പായൽ നിറഞ്ഞു കിടക്കുക കേട്ടോ. ഇവിടെ എത്രയാന്നുള്ളത് നോക്കിക്കേ. ഉണ്ടോ, നിറച്ച് പായലായതുകൊണ്ട് നമ്മളങ്ങനെ വെള്ളം കാണാനേ പറ്റുന്നില്ല അല്ലേ?
താഴ്ചയുണ്ട് അന്ന്, അത്യാവശ്യം താഴ്ചയുണ്ട്.
നല്ല താഴ്ചയുണ്ട്. ഇവിടെ നിങ്ങൾ പണ്ട് വന്നിട്ടുള്ളതാണോ?
പണ്ട് വന്ന് കുളിച്ചിട്ടുള്ളതാണ്.
ആ, ഈ കുളത്തിലാട്ടോ ചേട്ടൻ പണ്ട് ചെറുപ്പത്തിലല്ലേ, ചെറുപ്പത്തിൽ വന്ന് കുളിച്ചിട്ടുള്ള കുളമാണ് കേട്ടോ ഈ കുളം.
കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കുളം കാണിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഞാനൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പായ ഉണ്ടാക്കുന്ന തഴയില്ലേ, ഈ എന്ത് തഴ, അത് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്നും കണ്ടിട്ടുണ്ടാകിയല്ലോ, അപ്പം ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മുടെ തഴ കണ്ടോ? വെയിലുണ്ട്, വെയിലുള്ളത് കൊണ്ട് കുറച്ച് ക്ലിയർ ഇല്ല അല്ലേ? ഇതുണ്ടോ തഴ? നമ്മൾ പണ്ടൊക്കെ തഴപ്പായില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ തഴ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഒരു തൊണ്ടി നിറച്ച് തൊണ്ടിപ്പഴം തൊണ്ടിക്കാൻ നിൽക്കുന്നുണ്ടോ? ഇതുണ്ടോ? വെയിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ലല്ലേ. തൊണ്ടിയാണേ അത്, അതിൽ നിറച്ച് കായുണ്ട് കേട്ടോ. ഈ ആ പായലിന്റെ പുറത്തു കൂടെ കണ്ടില്ലേ ഒരു എഴഞ്ഞഴഞ്ഞഴഞ്ഞൊരു വര പോലെ കാണുന്നത് എന്താന്ന് പറഞ്ഞേ?
നീർക്കോലികളൊക്കെ അങ്ങനെ.
അത് കണ്ടോ, നീർക്കോലികളൊക്കെ പോകുന്നതാന്ന് ചേട്ടൻ പറഞ്ഞത്. നിങ്ങൾ കാണുന്നില്ലേ ഒരു ഇങ്ങനെ വര വരയായിട്ട് കിടക്കുന്നുണ്ടോ? അതൊക്കെ നീർക്കോലി എഴഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വട്ടോളി ദേവീക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ കുറഞ്ഞ രീതിയിൽ നമുക്ക് കാണിക്കാൻ സാധിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.